എല്ലാ പോത്തും കുട്ടികൾ വന്നിട്ടുണ്ട് കേട്ടോ ചന്തല്.
രണ്ടു കൊല്ലം നിന്നോട്ടെ. എന്ത് നിന്നെ വലിക്കല്ലേ? ഒരു ഒരാഴ്ച പറ്റോ? ഇങ്ങോട്ട് പോരില്ലേ? നന്നോട്ടെ, എന്നാ കൊടുത്ത് ഇങ്ങോട്ട് വാ. നീ കേൾക്കാന്നാ കുട്ടി അങ്ങോട്ട് വണ്ടി അന്റെ മോനോട് എടുത്തോളൂ. തരാതെ ഇതന്നേ കൊണ്ടോളോ. അങ്ങനെ ഇന്ത്യയിലെ കുട്ടി വാങ്ങാതിരിക്കാൻ നിങ്ങളും സമ്മതിക്കണം, ഓനും സമ്മതിക്കണം. എന്നാ, അല്ലേ? അത് കൊടുത്ത്. ഏ? അത് കെട്ടിക്കോളാം. കെട്ട് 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 കെട്ടിക്കോളാം.
ചോദിച്ചില്ലേ? ചോദിച്ചില്ലേ?
ആ.
കൊടുക്കണില്ലാന്ന് പറഞ്ഞ്.
അതിലൂടെ ഇങ്ങനെ ചോദിച്ചാ കൊല്ലുന്നല്ല.
കൊല്ലായ കൊന്നോളി, അതിനെന്താ? അവിടെ കച്ചവടം നടക്കാൻ നിങ്ങളുടെ ഒരു കുറവും കൂടി ഉണ്ടായിരുന്നുള്ളൂ.
ഞങ്ങൾക്കും വേണ്ടി.
ഒക്കെ വളർത്തു പോത്തും കുട്ടികളെ കച്ചവടാട്ടാ. ഇപ്പൊ സീസണാ, ഇപ്പൊ സീസൺ വളർത്തു പോത്തും കുട്ടികളെ സീസണാ അല്ലേ? ആ, അവിടെ കൊറേ പോത്തും കുട്ടികൾ വന്നിട്ടുണ്ട്. എന്താ ഒക്കെ വില ഭാഗം പറ.
അതിനെ വട്ടം പോലെ കൊടുക്കാം.
മട്ടൻ വില എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പറയുന്നു.
ഏത്?
ഇതൊക്കെ എന്താ വില? ഓരോന്നും ഓരോന്നുണ്ട് വില പറഞ്ഞാണ് ആൾക്കാർ കേൾക്കാൻ താല്പര്യമുണ്ട്.
രണ്ട് വലിയ പോത്താവും.
ആ.
താല്പര്യം ഇല്ല, നമുക്കൊരു 27 കൊടുക്കാം.
ഏ?
27-ക്ക്.
27.5.
ഈ പൊതുവിലെ.
ഇതിനെ?
ആ.
27.5-യുടെ പോത്തും കുട്ടിയേട്ടാ, ഒന്ന് കാണിച്ചുതരാ. ഇതാ അവിടെ ചെങ്ങായി വന്നിട്ടുണ്ട്. ഇത് 27 ട്ടാ. അപ്പുറത്തതാ ഇത്?
ഇത് 31-ആവും.
അത് 31. ഇത് 31,000. അപ്പുറത്തേക്കുണ്ട് വരുമ്പോഴാ?
ഏത്?
ഇതൊക്കെ?
ഇതൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അത് എത്ര കൊടുക്കും?
അതിന്റെ 30 ചെറിയ 28, 28, 29 കൊടുക്കും.
എന്താണ് അതിന്റെ മേലെ മുറിയും കാര്യങ്ങളും ഉണ്ടാ?
അതുണ്ട്.
ഏ?
എന്ത് മുറി?
അല്ല, അതൊക്കെ തോലിറങ്ങിയ പോലെ.
അതൊന്നുമില്ല, അതൊന്നുമില്ല. അതൊക്കെ ലോഡിനെ ഭരിക്കാം. അതൊന്നും വേറെ ഒരു
ആ വണ്ടിയിൽ വന്നിട്ടല്ലേ? അപ്പുറത്താ?
ഏത്?
അപ്പുറത്ത് ചരു ചരു.
ആ ആ ആ. പോരാ പോരാ, അതില്ല.
അപ്പഴത്തേന് പോയാ? വില പറയുമ്പോഴത്തേന് ചങ്ങായി പോയാ?
എന്താ ഏതാ വേണ്ടിയേ? ഏത്? അതൊക്കെ എന്താണ്ടോ വില? മര്യാദ, നിങ്ങളെ മര്യാദ ആണല്ലോ, വില ഇല്ലല്ലോ. ഫുള്ള് മര്യാദ ആണല്ലോ എല്ലാത്തിനും. എല്ലാം എന്ത് കഴിച്ചാലും മര്യാദ. ഇതെന്താ?
താലപ്പൊലി.
ഇതെന്തിനുള്ള?
കൺമഷി.
ആ വണ്ടിയിലൊക്കെ വന്നിട്ട് ഇതായ പുകക്കുറ്റി, പുകക്കുറ്റിയല്ലേ?
മരുന്നാണ്. വെണ്ണൂറ്, സുർക്ക, ഉപ്പ്.
ആ ആ ആ, ഇതൊക്കെ പാടെ പരട്ടിട്ട് ഇട്ട് കൊടുക്കും. അതല്ല കൺമശി ആയിക്കോട്ടെ. അപ്പൊ ആവുമ്പോ നല്ല നല്ല ചന്തം ഉണ്ടാവും. ആ, ഒക്കെ പാച്ച് വർക്ക് ചെയ്യാ. എന്നിട്ട് പറഞ്ഞില്ല, ബാക്കിയുള്ളതൊന്നും പറഞ്ഞില്ല.
എല്ലാം ഞാൻ പറയും.
ഇത് പറഞ്ഞില്ല. ഈ പോത്ത്
നൂറ് നമുക്ക് 3.25 കൊടുക്കാം.
3.25. അതെന്താ ഇപ്പൊ ഇത് കൂടുതല്?
അത് കൊടുക്കാം, അത് കൊടുക്കാം.
അതെന്താ കൂടാൻ സാധ്യത?
അങ്ങനെ.
അതെന്താ?
ആ കൊമ്പും നിലക്കാണ് കായ്.
അത് ശരി, കൊമ്പും തലക്കത്ര കായ്.
കർപ്പടങ്ങൾ ചോദിച്ചില്ലോ രണ്ടാൾക്കാർ.
3.25.
ഇത് രണ്ട് പറ.
ഈ രണ്ടും പാടെ.
ചോ, നിങ്ങൾക്ക് ഏതാണ് പോത്ത് വേണ്ടത്?
ഇത് രണ്ടും, ഇത് രണ്ടും, അത് രണ്ടും വില പറഞ്ഞു കൊടുക്ക്. മര്യാദ കൊടുക്കി, ഇത് കച്ചവടം നടന്നോട്ടെ ചേട്ടാ. എത്ര?
51 കൊടുക്കാൻ രണ്ടും പറ, രണ്ട് പോത്ത് കൊടുക്കാം.
രണ്ടും പാടെ 51. ഈ രണ്ടും പാടെ 51 ട്ടാ.
സോറി.
എന്തുണ്ട് അടക്ക്.
ഒന്ന് നോക്കട്ടെ, തലയും മോന്തിയും കാണണ്ടേ?
നല്ല തല കൊമ്പും കാര്യങ്ങളൊക്കെ.
എന്താ 52,000.
51.
ഏ, 51?
നൂറ്റി പറയല്ലേ? ആ, വില നൂറ്റി പറയല്ലേ? അപ്പൊ ആൾക്കാർ പേടിച്ചു പോകും.
പേടിച്ചു പോയ്യാ, പേടിച്ചു പോയ്യാ.
പേടിച്ച് ഓടണ്ടെന്നാ പറഞ്ഞു.
ആ, ഇതൊക്കെ ഇത് കുറച്ച് വയറാ.
കഴിഞ്ഞിട്ട് വാ.
അപ്പൊ വയറേറെ ഭക്ഷണം കഴിക്കണോ വയറ് കൂടൂലേ?
അല്ല, ഇത് വയറിളക്കണം.
അതിന് ഭക്ഷണം കഴിക്കണോണ്ട് വയറ് കൂടും.
ഇത് വയറുണ്ട്, പക്ഷെ ചിലതിന് വയറിളക്കണം.
ആ, ഇത് നമുക്ക് 23 രൂപ കൊടുക്കാം.
ഇരുപത്തി മൂന്നാ?
മൂന്ന്.
അപ്പൊ ആ രണ്ടെണ്ണം
അത് ഇച്ചിരി കൂടും ഈ പോത്ത്.
അതെന്താ കൂടാൻ സാധ്യത?
ഈ നല്ല ഇനം പോത്താണ്.
ആ, അതെത്ര വില? അതെത്ര വില?
അതിന് കൊടുക്കാം 30.
30. ഇതോ?
ഇത് കമ്മിയായി.
ഇതെത്ര?
26 കൊടുക്കാം.
26-ക്ക്. ഇതെന്താ ചിലതൊക്കെ വില നല്ല കുറവും ചില വില കൂടുതലുള്ളോ?
അങ്ങനെ കുറവുള്ളതിന് കുറവുള്ള മാതിരി പോലെ, കൂടുതൽ കൂടുതൽ പോലെ.
അതെ.
കുറച്ച് ആ തെങ്ങും.
ഇജ്ജ് വാർത്താനം പറയാതെ അതിന് ഇറക്കണോ?
അതാ ഏർപ്പാട് അങ്ങനൊന്നും വരില്ല.
ഇവിടെ പോത്തും കുട്ടികളെ കച്ചവടാണ്. പോത്ത് വേണ്ടെന്നാ പറഞ്ഞത്. ഓ മുറുക്കിയിട്ട് വന്ന് കേണ്ടിട്ടോ, കൊറായി കണ്ടിട്ടോലെ.
ഇപ്പൊ ആന പുറത്താ നിൽക്കണ, താഴെ നിൽക്കണേ.
പിന്നെ രാവിലത്തെ കച്ചവടമാണ്.
കൊടുക്കണ്ട.
എന്ത് നിങ്ങൾ ഞാൻ നിങ്ങളെ
പിന്നെ രാവിലത്തെ കച്ചവടമാണ്.
ആ, കുറച്ച് ഹലോ.
നിങ്ങളെ മോന്ത കയറ്റി പിടിച്ചാലൊന്നും കച്ചവടം നടക്കില്ല.
നിങ്ങൾ മര്യാദയ്ക്ക് നോക്കി ഏർപ്പെട്ടാ.
ആ.
ഞാൻ മര്യാദ ചോദിച്ചിട്ടുണ്ട്.
നിങ്ങൾ പറഞ്ഞില്ല, മര്യാദയ്ക്ക് പറഞ്ഞില്ലേ?
ഉം.
പോത്ത് കണ്ടൂടെ അത്?
രണ്ടെണ്ണം
എത്രയാണ്?
ഇപ്പൊ എന്റെ പറഞ്ഞ മനസ്സ് ഒരു ഉച്ചയ്ക്ക് അച്ഛൻ വന്നാലും മൊത്തം ഇട്ടാ.
നിങ്ങൾ ഇങ്ങോട്ട്
പിന്നെ ഞാൻ പറഞ്ഞു വിളിച്ചത്.
എന്താ നിങ്ങൾ പറഞ്ഞത്?
എന്താ പറ്റി പറഞ്ഞത്? നിങ്ങൾ പറഞ്ഞാലേ ഞാൻ ചോദിച്ചു.
ഞാൻ പറഞ്ഞില്ല, ഞാൻ അഞ്ചേ പിന്നെ അഞ്ചര അഞ്ചേ മുക്കാലും വില പറഞ്ഞില്ല. അങ്ങനെ കൊടുത്താൽ
എത്ര? 5.75.
5 5 1.
ഒന്നൊന്നും ആ അങ്ങോട്ട് പിന്നെ ആക്കിയില്ല നമുക്ക്. ആ ഞാൻ
ഇതാണ് പോത്ത്, കൊമ്പും തരി നോക്കാ.
കൊമ്പും തലയിലെ പോത്തിന് ആൾക്കാർ പഠിക്കില്ലല്ലോ, അല്ലേ? കൊമ്പും തലയൊന്നും ഇല്ലാത്ത പോത്തിന് ആൾക്കാർ പഠിക്കോ?
കുഞ്ഞാക്കാനും കറുപ്പന്റെ ഇതും വെച്ച് കെട്ടാൻ പറ്റിയ സാധനമാണ് എനിക്ക്.
ഇതൊക്കെ ഇപ്പൊ എന്ത് വിലയില് പെട്ടാ ഈ പാകത്തുള്ളതൊക്കെ?
ഏതാണ്? ഇതൊക്കെ 21, 22, 23 ഒക്കെ ഉണ്ട്.
21, 22 ഒക്കെ ആ തോതിലുള്ള പോത്തും കുട്ടികളാ.
ആ, 23 ആ കണ്ടോ, ആ റേഞ്ച്, ആ റേഞ്ച്. ആ
ആ റേഞ്ച് അല്ലേ? ആ.
ഓ,
അല്ല.
ഞാനോട് വില പറഞ്ഞു. ഞാൻ 51 വില പറഞ്ഞു. അതിന് കൊടുക്കാം. ഞാൻ കച്ചവടം പറഞ്ഞു.
<laughs>
ഞാൻ പറഞ്ഞു, ഞാൻ കുറച്ച് പറഞ്ഞു.
ഞാൻ മൂപ്പര് പറഞ്ഞ
അങ്ങനെ വേണോ?
അത് വിട്ടുകൊടുക്ക്, അത് വിട്ടുകൊടുക്കുന്നു, അത് വിട്ടുകൊടുക്ക്.
അല്ലല്ല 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 അല്ല, വേണ്ട വേണ്ട.
കൊടുക്കുകയാണ്.
അതെ, അതല്ലേ?
കൊടുത്താളി,
അല്ല അല്ല, അവിടെ വന്നു.
അയച്ചു കൊടുക്കുന്നു. നിങ്ങളിങ്ങനെ വാശി പിടിക്കല്,
ആരുടെ വരുന്നു കുഞ്ഞാക്ക?
നിങ്ങളെന്താ
നിങ്ങളിങ്ങനെ വാശി പിടിക്കല്.
വില.
എന്തൊരു വില ഉണ്ട്, വില ഉണ്ടല്ലോ. വില ഇല്ലാതെ മുതലോട്ടിടാൻ പറ്റുമോ?
വാശി വേണ്ട, വാശി കച്ചവടത്തിന് നിങ്ങളെ.
വില.
ആ വീട് പിടിക്കാൻ
ഇവിടെ വരെ നിങ്ങള്.
രണ്ടുപേര് ഏണ്ട് ചെയ്യേ. വലിയ അവസരം നടന്നിട്ട് കാര്യമൊന്നുമില്ല. ആ ആ അപ്പൊ ഇത് പോത്ത് കച്ചവടം ചെയ്യണോ? വലിയ ട്രൗസറിട്ട് കിടന്നിട്ട് എന്താ കാര്യം? ആ അതാ.
നല്ല ബാക്ക് ഭാഗമാണ് കേട്ടോ കാണുന്നത്. പോത്താളെ, പോത്തും കുട്ടികളെ ചന്തിക്കാനൊക്കെ ഉള്ള കന്നാളാ. ഇനി കൊണ്ടുപോയിട്ട് ഒന്നും കൂടി ചന്തിക്കാനെ കണ്ട് കൂട്ടണം. അതിന്റെ ശിവൻകുട്ടിയേ, നല്ല വളർത്തു പോത്തും കുട്ടികളാണ് അല്ലേ?
ആ പിന്നെ.
ആ, വളർത്താൻ പറ്റിയതാണ്.
വളർത്തു.
ആവശ്യക്കാരുണ്ടെങ്കിൽ പോരി.
നമ്പർ കുട്ടികളാണ്.
ആ, നമ്പർ 1 കുട്ടികളാ.
കൊള്ളനൂർ ചന്തയില്.
ആ, കൊള്ളന്നൂര് ചന്തയിൽ നമ്പർ 1 കുട്ടികളാ.
വിൽക്കുന്ന ദിവസം.
ആ, അതാണ്. ഇന്ന് വില കുറച്ച് വെക്കാണ്. ഇന്ന് പോത്തും കുട്ടി കൂടുതലാ, കൂടുതലാണ്. കറുപ്പറ്റ അയക്കുന്നുണ്ട്.
സൈക്കിളുള്ളൂ മേടിക്കണില്ല.
അല്ല, അത് ആ വില ഉണ്ടായ ശരിയാവും.
വല്ലാത്ത അടിയാ.
അത് നോക്കണ്ടേ?
ആയി, ഒന്നും നോക്കാനില്ല.
ആ.
ഒന്നും നോക്കാനില്ല.
ആ, അല്ല, പോത്തും കുട്ടികളാ പാടത്തിങ്ങനെ കൊണ്ടിട്ടിട്ട്.
വെള്ളമുണ്ട്.
ആ, വെള്ളമുണ്ട്. തളിർത്താടണോ? രണ്ടെണ്ണം കൊടുക്കുക, ഒന്നാക്കണ്ട. തുണ ഉണ്ടായിക്കോട്ടെ.
പറഞ്ഞോളേ.
ആ.
ഞാനിവിടെ ഇങ്ങനെ ചോദിച്ച സമയത്ത് വന്നിട്ട് മൂന്നെണ്ണം.
കൊടുക്ക് കൊടുക്ക്, എന്നിട്ടും കൊടുക്ക്.
കൈനട്ടം കൊടുക്കി, കൈനട്ടം കൊടുക്കി. അലിക്ക, അലിക്കല്ലേ? ഏ, അലിക്കല്ലേ? ആ, കൈനട്ടം കൊടുക്കി. കൈനട്ടൊക്കെ കൊടുത്തിക്കണ്. പക്ഷെ ഇത് ഇവർക്കുള്ള കൈനട്ടാ.
എന്നിട്ട് മൂന്നെണ്ണം വിറ്റ്.
അതിനെ കൈനട്ടം മൂന്നെണ്ണം വിറ്റെന്നാറിന്. ഇത് ഇനി ഇവർക്കുള്ള കൈനട്ടാണ്. അത് കൊടുക്ക്. ഞാൻ ഇനി വിടി മുടി വിടി മുടി കൊടുക്കി. ഇതിലൊന്ന് കാണട്ടെ. ആ.
ഞാൻ വിട്ട് ഈ വീട്ടിലുണ്ണേ.
അതുകൊണ്ടേക്കോളി. അയ്യേ, പിടിയും വലിയായിട്ട്. ഏയ്, ആ, ആനെ അത് കൊടുത്തില്ലേ? ആ, അത് കൊടുത്തിട്ടാ. ആ, അത് കൊടുത്ത്. ഇനി ഇതില് കച്ചവടം ചെയ്തില്ല എന്ന് പറയണ്ട. കച്ചവടം ചെയ്തിക്കണ്. ആ, കച്ചവടം നടക്കുന്നുണ്ട്. ഇതാ ഇതാ 20, 21, 22 അങ്ങനാണ് പോകും. മോളിലേക്കാണ് പോകും. ലാസ്റ്റ് 30-ലെത്തും. അവിടുന്നുള്ള പോത്തും കുട്ടികൾ 40, 45-ഉമ്മലെത്തും. അപ്പൊ ഇത് മേടിച്ചിട്ടുണ്ട് കേട്ടാ. ഇതാണ്ട് മേടിച്ച്.
ചെറുകളുടെ കൊച്ചിനെ പറ്റി മറ്റേ ഇതന്നെ പണി, വേറെന്താ?
വേണ്ടേ? കൊള്ളനൂര് ചന്ത ട്ടാ.
അതെ, കളിയാട്ട ചന്തയാണ്.
ആ, കൊള്ളനൂര് ചന്ത.
ഇതാണ് കളിയാട്ട ചന്തയാണ്.
ഇന്ന് മഴ ഇല്ലട്ടാ.
മയലേസ് ഒഴിവില്ല.
കഴിഞ്ഞ ആഴ്ചയൊക്കെ മഴത്ത് ഒലിച്ചു പോയിരുന്നു കന്നുകളൊക്കെ. ഇന്നങ്ങനെ ഒലിച്ചു പോണില്ല.
അന്നാ താഴത്തുനിന്ന് പിടിക്കായിരുന്നു, താഴത്തുനിന്ന് പിടിക്കായിരുന്നു.
ഇന്ന് നല്ല പോത്തും കന്നുകൾ നല്ല ഉണ്ട്. പോത്തും കുട്ടികള്, പോത്തും കന്നുകൾ എന്നല്ല, പോത്തും കുട്ടികള്, വളർത്തു കുട്ടികള് അല്ലേ?
കുട്ടികളാ കുട്ടികളാ.
ഇതാ ഈ നിൽക്കണ വളർത്തു കുട്ടികള് 35, 21, 26, 27 അങ്ങനെയൊക്കെ വില ഉണ്ട്. പല വിലയുണ്ട്. പിന്നെ ഈ ഭാഗത്തേക്ക് വന്ന പശു, മൂരി ഒക്കെ ഉണ്ട്.
ഓരോ വെള്ളം കുടിക്കല്ലേ? ഏ?